Palakkad Kulappully പാതയിൽ മനിശ്ശീരിയിൽ രണ്ടിടത്ത് വാഹനാപകടം. നിയന്ത്രണം വിട്ട പിക്കപ്പ് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മൂന്ന് സ്കൂട്ടറുകളെ ഇടിച്ചു തകർത്തു. ആറംകുളം റോഡിന് സമീപം പച്ചക്കറി കയറ്റി വന്ന ഓട്ടോറിക്ഷ മറ്റൊരു ഓട്ടോറിക്ഷയെയും ഇന്നോവയുമായും കൂട്ടിയിടിച്ചും അപകടമുണ്ടായി. അപകടത്തിൽ പച്ചക്കറി കയറ്റി വന്ന ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെയാണ് മനിശ്ശേരിയിൽ രണ്ടിടങ്ങളിലായി അപകടമുണ്ടായത്. മനിശ്ശേരിയിൽ കാറ്ററിംഗ് സ്ഥാപനത്തിന് മുന്നിലാണ് ആദ്യ അപകടം നടന്നത്. നിയന്ത്രണം വിട്ട പിക്കപ്പ് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മൂന്ന് സ്കൂട്ടറുകളെ ഇടിച്ചു തകർക്കുകയായിരുന്നു. കാറ്ററിംഗ് സ്ഥാപനത്തിലെ തൊഴിലാളികളുടെ വാഹനമാണ് തകർന്നത്. മൂന്ന് വാഹനങ്ങളും പൂർണ്ണമായും തകർന്നു. ആർക്കും പരിക്കില്ല. മിനിറ്റുകൾക്കപ്പുറമാണ് ആറംകുളം റോഡിന് സമീപവും അപകടമുണ്ടായത്. പാലക്കാട് ഭാഗത്തു നിന്നും പച്ചക്കറി കയറ്റി വരികയായിരുന്ന ഓട്ടോറിക്ഷ മറ്റൊരു ഓട്ടോറിക്ഷയെയും ഇന്നോവയുമായും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പച്ചക്കറി ഓട്ടോറിക്ഷ ഡ്രൈവറായ പാലക്കാട് മേപ്പറമ്പ് സ്വദേശി ഷബീറിന് പരിക്കേറ്റു. ഇയാളെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ wedding centre, the family fashion destination, Ottapalam and Vadakkanchery.